അഭിഷേക്, നമസ്കാരം.
നമസ്കാരം.
എന്താണ് കേരളത്തിൽ സംഭവിക്കുന്നത്? ഉത്തരേന്ത്യൻ മോഡൽ ഗുണ്ടാ വിളയാട്ടമൊക്കെയാണ്. കഴിഞ്ഞ ദിവസം അത്ഭുതപ്പെടുത്തി ഒരു പോലീസ് ജീപ്പിനെയാണ് പത്തനാപുരം സത്യൻമുക്ക് സ്വദേശി ദേവൻ സജീവൻ എന്ന് പറയുന്ന കാപ്പ കേസ് പ്രതി, ഒരു ഗുണ്ടാക്കെ തന്നെ നമുക്ക് വിശേഷിപ്പിക്കാം, പോലീസ് ജീപ്പിനെ ഇടിച്ച് തെറിപ്പിക്കുന്ന വിഷ്വൽ സിനിമയിലൊക്കെ നമ്മളത് കണ്ടിട്ടുള്ളൂ. സുരേഷ് ഗോപി സിനിമകളിലൊക്കെയാണ് ഇങ്ങനെയൊക്കെ കണ്ടിട്ടുള്ളത്.
മാസ് കാണിക്കാൻ നോക്കിയത്.
മാസ് കാണിക്കാൻ നോക്കിയതാണ്. എന്താണ് അവിടെ യഥാർത്ഥത്തിൽ സംഭവിച്ചത്? ഇദ്ദേഹം ഒരു ഗുണ്ടയാണോ അതോ ഒരു അയാൾക്ക് എന്തെങ്കിലും ലഹരിയുടെ കേസിൽ പറ്റിപ്പോയതാണോ? എന്താണ് സംഭവം?
സ്ഥിരം പ്രശ്നക്കാരനാണ്. കേരള പോലീസിൻ്റെ ലിസ്റ്റിൽ റൗഡി എന്ന് പേരുള്ളയാളാണ്. അങ്ങനെ ഒരാളാണ് ആ കേരള പോലീസിൻ്റെ ഔദ്യോഗിക വാഹനം ഇടിച്ചു തെറിപ്പിച്ച് ഒരു മാസ് വീഡിയോ ഇൻസ്റ്റാഗ്രാമിൽ പങ്കുവച്ചത്. ഈ ഗുണ്ടകൾക്കൊരു പ്രത്യേകതയുണ്ട്. ഇവർ ചെയ്യുന്ന വീരകൃത്യങ്ങൾ എന്ന പേരിൽ ഇത്തരത്തിലുള്ള വീഡിയോ എടുക്കുകയും ഇത് സാമൂഹിക മാധ്യമങ്ങളിൽ പ്രചരിപ്പിക്കും.
പുതിയ ട്രെൻഡാണ്.
ഇത് ഇയാളുടെ അനുയായികൾ കുറേ കാലങ്ങളായിട്ടുണ്ട്. അങ്ങനെ പല ഗുണ്ടകളുമുണ്ട്. ഈ ഇൻസ്റ്റാഗ്രാമിലൊരു ഫെയിമിൽ പിടിച്ചു നിൽക്കുന്ന ഗുണ്ടകളുണ്ട്. അത്തരത്തിലൊരാളാണ് ഈ ദേവൻ സജീവൻ എന്ന് പറയുന്ന കൊല്ലം പത്തനാപുരം സത്യൻമുക്ക് സ്വദേശി. ഇത് ഇക്കഴിഞ്ഞ 19-ാം തീയതി, ജനുവരി 19-ാം തീയതി കൊല്ലം പത്തനാപുരം സത്യൻമുക്ക് പുത്തൻകാവ്, പിടവൂരിനടുത്ത് പുത്തൻകാവ് മഹാവിഷ്ണു ക്ഷേത്രത്തിലെ ഉത്സവത്തിനോടനുബന്ധിച്ചാണ് ഇത്തരത്തിലൊരു പരിപാടി, സംഘട്ടനം എന്ന് തന്നെ പറയേണ്ടി വരും, അതവിടെ അരങ്ങേറുന്നത്. അങ്ങനെ ഈ 19-ാം തീയതി രാത്രി ഉത്സവത്തോടനുബന്ധിച്ച് സാധാരണ എല്ലാവരും വാഹനത്തിൽ ന്യായമായിട്ട് അമ്പലത്തിൽ ഉത്സവം കൂടുന്നു, തിരിച്ചു പോകുന്നു. ഇയാളങ്ങനെയല്ല. ഇയാൾ വീട്ടിൽ വളർത്തുന്ന ഒരു നായിയോടൊപ്പം നേരെ ഒരു ഗുണ്ടയാണ്. ഗുണ്ടയ്ക്ക് വരുമ്പോൾ ഒരു ആഡംബരമൊക്കെ വേണം. അങ്ങനെ ഒരു ജീപ്പിൽ KL 03E ഒരു KL 03 E 3742 നമ്പറുള്ള മഹീന്ദ്ര ജീപ്പിൽ ഈ ഉത്സവ പറമ്പിലേക്ക് എത്തി. അവിടെ 59 വയസ്സുകാരനായ ഒരു മനുഷ്യനോട് ഇയാൾ പണം ചോദിച്ചു. ഇയാളത് കൊടുക്കാൻ തയ്യാറായില്ല. അങ്ങനെ ഇയാളോട് ഇയാൾക്ക് പെട്ടെന്ന് വിരോധമുണ്ടാകുന്നു. ഇയാളുടെ ഒരു വാഹനം അടിച്ചു തകർക്കുന്നു. കയ്യിൽ കരുതിയിരിക്കുന്ന വലിയ വടിയുണ്ട്, വടി ഉപയോഗിച്ച് അടിച്ചു തകർക്കുന്നു. ഈ വാഹനം പെട്രോൾ ഒഴിച്ച് കത്തിക്കാൻ ശ്രമിക്കുന്നു. ഇതായിരുന്നു ആദ്യത്തെ സംഭവം. ഈ സംഭവത്തെ തുടർന്ന് ആ അമ്പലപ്പറമ്പിൽ ഡ്യൂട്ടിയിലുണ്ടായിരുന്ന പോലീസ് ഉദ്യോഗസ്ഥർ ഇയാളെ ഈ അക്രമത്തിൽ നിന്ന് പിന്തിരിപ്പിച്ച് വീട്ടിലേക്ക് പറഞ്ഞു വിടാൻ ശ്രമിക്കുന്നു. അതോടൊപ്പം തന്നെ പോലീസ് സ്റ്റേഷനിൽ ഇവരെ ഈ വിവരം അറിയിക്കുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ ഈ പത്തനാപുരം പോലീസ് സ്റ്റേഷനിൽ നിന്ന് നൈറ്റ് ഡ്യൂട്ടിയിലുണ്ടായിരുന്ന ഈ SI Shanavas, അദ്ദേഹം നമ്മുടെ റീലിലൂടെയൊക്കെ സുപരിചിതനായ ഒരു മനുഷ്യനാണ്.
ഒരു സെലിബ്രിറ്റിയാണ്. അതെ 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 അദ്ദേഹം വളരെ സൗമ്യനായി ജനങ്ങളോട് ഇടപെടുന്ന ഒരു മനുഷ്യനാണ്.
അതെ, ശാസ്താംകോട്ട CI ആയിരുന്നു. അങ്ങനെ ഒരു മനുഷ്യനാണ്. അങ്ങനെ ഈ SI ഷാനവാസും രണ്ട് CPOമാരും കൂടി ഈ സംഭവം നടക്കുന്ന പുത്തൻകാവ് മഹാവിഷ്ണു ക്ഷേത്രത്തിൻ്റെ പരിസരത്തേക്ക് വരുന്നു. അവിടെ ഈ ദേവൻ അവിടെ തന്നെ ഉണ്ടായിരുന്നു. ഇവർ ഈ പോലീസുകാരെ കണ്ട മാത്രയിൽ തന്നെ തൻ്റെ വൈരാഗ്യം, ഇയാൾ ഒരു പക്ഷേ മദ്യപിച്ചിരിക്കാം. അങ്ങനെ ഇയാൾ തൻ്റെ മഹീന്ദ്ര ജീപ്പ് ഉപയോഗിച്ചുകൊണ്ട് ഈ പോലീസുകാർ വന്നിറങ്ങാൻ പോലും സമയം കൊടുക്കാതെ ഇവരെ നേരെ കൊണ്ട് ഇടിപ്പിച്ചു കൊടുത്തു.
മറ്റൊരു തരത്തിലൊരു വാദം കേൾക്കുന്നുണ്ട്. അദ്ദേഹത്തിന്റെ കസിൻ, അതായത് പിതാവിന്റെ സഹോദരന്റെ മകനാണ് ആ ക്ഷേത്രം പ്രസിഡന്റ് എന്നും ആ പ്രസിഡന്റ് കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് മുതലുണ്ടായ എന്തോ ഒരു തരത്തിലുള്ള ഒരു വിരോധമാണ്.
അല്ല, ഇത് പത്തനാപുരം പോലീസ് സ്റ്റേഷനിൽ ഇയാളുടെ പേരിൽ 2 FIRകളാണ് 20-ാം തീയതി ഇട്ടിരിക്കുന്നത്.
ഓ ഓ ഓ
അതിൽ 19-ാം തീയതി നടന്നിരിക്കുന്ന 2 സംഭവങ്ങളാണ് ഈ പറയപ്പെടുന്നത്. അതിലൊന്നാമത്തെ സംഭവമാണ് ഈ ക്ഷേത്രത്തിൽ ഉത്സവം കൂടാൻ വന്ന ഒരു മധ്യവയസ്കനോട് ഇയാൾ പണം ചോദിക്കുകയും അത് കൊടുക്കാത്തതിലുള്ള വൈരാഗ്യം മൂലം ഇയാളുടെ വാഹനം അടിച്ചു തകർക്കുകയും പെട്രോൾ ഒഴിച്ച് തീയിടാൻ ശ്രമിക്കുകയും ചെയ്തു. കൂടാതെ നായയുമായിട്ട് വന്ന് ക്ഷേത്ര പരിസരത്ത് ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ചു. ഇതിൽ ഇയാളെ അന്വയിപ്പിച്ച് പറഞ്ഞുവിടാൻ ശ്രമിച്ചതാണ് പോലീസ് ഉദ്യോഗസ്ഥർ. അങ്ങനെ ആ പോലീസ് ഉദ്യോഗസ്ഥരോട് വൈരാഗ്യം തോന്നുകയും അവിടെ നൈറ്റ് ഡ്യൂട്ടിയിൽ ഉണ്ടായിരുന്ന പോലീസ് ഉദ്യോഗസ്ഥരെന്ന നിലയ്ക്ക് ഈ സംഭവം അന്വേഷിക്കാനെത്തിയ SI ഷാനവാസിനെയും സംഘത്തിനെയും ആ ജീപ്പിൽ നിന്ന് പുറത്തിറങ്ങാൻ പോലും സമ്മതിക്കാതെ 3-4 തവണ ഇയാളുടെ മഹീന്ദ്ര ജീപ്പ് ഉപയോഗിച്ച് ഇടിച്ച് തെറിപ്പിക്കാൻ ശ്രമിച്ചു. ഇതിൽ ആദ്യത്തെ പോലീസ് തന്നെ പറയുന്നത് ഇയാളുടെ ആദ്യത്തെ ഇടി അതിവേഗതയിൽ വന്ന മഹീന്ദ്ര വാഹനം ഇടിച്ച് ഈ പോലീസ് ജീപ്പ് ഒരു 10 മീറ്ററോളം ദൂരേക്ക് പോയി.
ഒരു
ഇതായിരുന്നു ആദ്യത്തെ ഏറ്റവും വലിയ ആഘാതം ഉണ്ടാക്കാൻ സാധ്യതയുള്ള ഇടി. ഇതിൽ നിന്ന് അത്ഭുതകരമായാണ് ഈ പോലീസുകാർ രക്ഷപ്പെട്ടത്. അതിനുശേഷം ഇയാൾ ആ സ്ഥലത്ത് നിന്ന് കടന്നു കളയുകയും ഈ പോലീസുകാർ നമ്മുടെ പത്തനാപുരം താലൂക്ക് ആശുപത്രിയിൽ ചികിത്സയ്ക്കായിട്ട് മാറുകയും ചെയ്തു. കൊട്ടാരക്കര താലൂക്ക് ആശുപത്രിയാണ്. അങ്ങനെ അതിനുശേഷമാണ് ഇയാളെ പിടിക്കുക. ഇയാളുടെ ഈ വീഡിയോ സാമൂഹിക മാധ്യമങ്ങളിൽ പ്രചരിച്ചതോടെ പോലീസിനാകെ നാണക്കേടായി. കാരണം ഒരു ഗുണ്ട, എത്ര വലിയ ഗുണ്ടയാണെങ്കിലും അയാൾ ചെയ്തു വെച്ചിരിക്കുന്നത് കേരള പോലീസിൻ്റെ ഒരു വാഹനം ഇടിച്ച് നശിപ്പിക്കാൻ നോക്കി, അതും നാലാൾ കൂടി നിൽക്കെ. അങ്ങനെ അത് കേരള പോലീസിൻ്റെ ഒരു അഭിമാന പ്രശ്നമായി മാറി. ഇയാളെ എങ്ങനെയെങ്കിലും പിടികൂടുക. എന്നിട്ട് കേരള പോലീസിൻ്റെ ഒരു രീതി എന്ന് പറയുമ്പോൾ ഇത്തരത്തിലുള്ള സംഭവങ്ങൾ നടക്കുമ്പോൾ ആദ്യം ഇയാളുടെ റീൽ വരും, അതിനുശേഷം കേരള പോലീസ് ഒരു റീലിടും.
ഒരു ട്രോളറിലായിരിക്കും. അതെ
അതെ, കേരള പോലീസിൻ്റെ സോഷ്യൽ മീഡിയ ഹാൻഡിലുകൾ വളരെ സുപരിചിതമാണ്. അത് ഒരു ട്രോളായിട്ട് തന്നെ ഇത്തരത്തിൽ വരുന്ന വീഡിയോകൾ വലിയ രീതിയിൽ ജനശ്രദ്ധ നേടാറുമുണ്ട്. അങ്ങനെ ഈ വീഡിയോയ്ക്ക് വേണ്ടിയിട്ടുള്ള കാത്തിരിപ്പായിരുന്നു. അതിനിടെ തന്നെ പോലീസുകാർ ഇയാൾക്ക് വേണ്ടിയിട്ടുള്ള അന്വേഷണവും തുടങ്ങിക്കഴിഞ്ഞു. അതിനിടെ ഇയാൾ പോലീസിനെ കബളിപ്പിക്കാനുള്ള പല ശ്രമങ്ങളും നടത്തി. ഇയാൾ മൊബൈൽ ഫോൺ ഉപയോഗിക്കില്ല. അതുകൂടാതെ തന്നെ ഇയാൾ ഈ ആക്രമണത്തിന് ഉപയോഗിച്ച ജീപ്പ് കണ്ടെത്തിയത് നമ്മുടെ കൊച്ചിയിൽ നിന്നാണ്. പത്തനാപുരത്ത് നിന്ന് ഈ സംഭവം നടന്നതിന് ശേഷം ഈ ജീപ്പ് കൊച്ചിയിലിട്ടു. എന്നിട്ട് ഇയാളെ പിടികൂടിയതായിട്ട് തെങ്കാശിയിൽ നിന്ന്, രണ്ടും ഓപ്പോസിറ്റ് ഡയറക്ഷനാണ്. ഇയാൾ ഈ കൊച്ചിയിൽ എങ്ങനെയോ ഈ ജീപ്പ് കൊണ്ടുപോയിട്ടു പോലീസിനെ തെറ്റിദ്ധരിപ്പിക്കാനായിരുന്നു ശ്രമം. അങ്ങനെ ഇയാൾ ഫോൺ ഉപയോഗിച്ചില്ല. പകരം ഇയാളുടെ UPI ഇടപാടുകൾ, ഒരു UPI ഇടപാടിന് പിന്നാലെ പോയ ഈ SI ഷാനവാസും സംഘവും നേരെ ഒരു തമിഴ്നാട് സ്വദേശിയിലേക്കെത്തി. തമിഴ്നാട് സ്വദേശിയുടെ ഫോണിൽ നിന്നാണ് ഇയാൾ ബന്ധപ്പെട്ടിരിക്കുന്നത്. അങ്ങനെ ഈ തമിഴ്നാട് സ്വദേശിയെ തേടി ഈ കേരള പോലീസ് നേരെ തെങ്കാശിയിലേക്ക് പോകുന്നു. തെങ്കാശിയിൽ ഒരു വലിയ മാവിൻ തോട്ടത്തിലാണ് ഇവർ എത്തി നിന്നത്. ഈ മാവിൻ തോട്ടം ചുറ്റും കമ്പിവേലികളിട്ട ഒരു മാവിൻ തോട്ടം. ഈ മാവിൻ തോട്ടത്തിൽ 30ഓളം നായകളാണ് കാവലുണ്ടായിരുന്നത്. നമ്മുടെ എക്കോ സിനിമയിലൊക്കെ പറയുന്നത് പോലെ ആ സ്ഥലത്തേക്ക് പോലീസിനെ പോലും അടുപ്പിക്കാത്ത രീതിയിലുള്ളൊരു കവചം ഈ നായകൾ സൃഷ്ടിച്ചു വെച്ചു. എന്നാൽ കേരള പോലീസ് തങ്ങൾക്ക് നഷ്ടമായൊരു അഭിമാനം വീണ്ടെടുക്കുക എന്ന ലക്ഷ്യത്തോടെ ഈ തമിഴ്നാട് സ്വദേശിയുടെ അടുക്കലെത്തി ഇയാളോട് ചോദിച്ചു. ഇയാളെ 2 തവണ ചോദ്യം ചെയ്തപ്പോൾ ഈ ദേവനിരിക്കുന്ന സ്ഥലത്തെക്കുറിച്ച് ഒരു സൂചന ഈ തമിഴ്നാട് സ്വദേശി പോലീസിന് നൽകി. അത് പ്രകാരം ഈ മാവിൻതോട്ടം സ്ഥിതി ചെയ്യുന്ന സ്ഥലത്ത് നിന്ന് ഏകദേശം 1/2 കിലോമീറ്റർ ദൂരെയുള്ളൊരു വീടിനെ ഫ്രണ്ടിലും ബാക്കിലും വാതിലുള്ള വീടാണ്. അങ്ങനെ പോലീസ് സംഘം രാത്രിയോടെ ഈ സ്ഥലത്തേക്ക് എത്തുന്നു. സ്ഥലത്തേക്ക് എത്തി ഇയാൾ അതിനകത്തുണ്ട് എന്ന് ഉറപ്പുവരുത്തുന്നു. അതിനുശേഷം ആ വീഡിയോ ഈ കേരള പോലീസിൻ്റെ ഒഫീഷ്യൽ ഇൻസ്റ്റാഗ്രാം ഹാൻഡിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. നമ്മുടെ സിനിമയ്ക്കകത്തൊക്കെ ഇത്തരത്തിലുള്ളൊരു സംഭവം കണ്ടിട്ടുള്ളൂ.
അതെ അതെ അതെ
നേരെ നമ്മുടെ കണ്ണൂർ സ്ക്വാഡിലൊക്കെ ഉണ്ട് ഇത്തരത്തിൽ പ്രതികളെ കീഴ്പ്പെടുത്തുന്ന.
അതെ അതെ
നേരെ ബാക്കിലൂടെ ചെന്ന് ആ വാതിൽ ചവിട്ടി തുറന്നകത്തേക്ക് കയറുമ്പോൾ ഇയാൾ കിടന്നുറങ്ങുകയാണ്. ഇയാൾ കിടന്നുറങ്ങുമ്പോൾ അയാളുടെ ഒരു അവസ്ഥ പ്രത്യേകം ശ്രദ്ധിക്കണം.
താടിയും മുടിയൊന്നും
നേരത്തെ താടിയൊക്കെ ഉണ്ടായി മീശയൊക്കെ പിരിച്ച് പോലീസിനെ വെല്ലുവിളിച്ച് നടന്നൊരു പ്രതി ഇയാൾ നേരെ മുട്ടയൊക്കെ അടിച്ച് ക്ലീൻ ഷേവ് ലുക്കിൽ ഒരു പഞ്ചപാവത്താനെ പോലെ അവിടെ കിടന്നുറങ്ങുന്നു. ഈ മനുഷ്യനെ നേരെ പിടിക്കുന്നു. പിന്നീട് നമ്മൾ കാണുന്നത് മറ്റൊരു ദൃശ്യമാണ്. ഒരു കൈവിലങ്ങണിഞ്ഞ് വേച്ച് വേച്ച് നടന്നു വരുന്ന ഒരു സാധു മനുഷ്യൻ, വൃദ്ധൻ, ഒരു നമ്മുടെ നാട്ടിൻപുറത്തൊരു ഭിക്ഷക്കാരനെ പോലെയൊക്കെ തോന്നും.
വൃദ്ധൻ, ഒരു ഗുണ്ടാന്ന് അല്ല, അതെ, ഒരു ഗുണ്ടാന്ന് പറഞ്ഞാൽ നമ്മളെ മനസ്സിലൊരു കൺസെപ്റ്റൊക്കെ ഉണ്ടല്ലോ, അതൊന്നുമല്ല.
തമിഴ്നാട്ടിൽ നിന്ന് ആ ഒരു ഇമേജ് എല്ലാം തകർന്നു പോകുന്ന രീതിയിലുള്ള പുനരവതരണമായിരുന്നു കേരള പോലീസ് ഈ ദേവനുമായിട്ട് ഈ ക്യാമറയ്ക്ക് മുന്നിൽ നടത്തിയത്. അങ്ങനെ തിരിച്ചു വരുന്ന ഇയാൾ നേരെ കേരളത്തിലേക്ക് കൊണ്ടുവരുന്നു. ഇപ്പോൾ കേരള പോലീസിൻ്റെ കസ്റ്റഡിയിലാണ് ഇയാൾ. എന്തായാലും വലിയ ഒരു മാസ് പരിവേഷമുണ്ടായിരുന്ന ഒരു കാപ്പ കേസിലെ ഗുണ്ട സജീവ്, ഇയാളുടെ എല്ലാ ഇടപാടുകളും തീർക്കുന്ന രീതിയിൽ കേരള പോലീസ് നന്നായിട്ട് പെരുമാറിയിട്ടുണ്ട്.
അതെ,
ഇല്ലെങ്കിൽ അങ്ങനത്തെ ഒരു അവസ്ഥയിൽ ഇയാളെ കാണേണ്ടി വരില്ല. ഒരു ഗുണ്ടയ്ക്ക് കൊടുക്കാവുന്ന എല്ലാ പരിഗണനയും കേരള പോലീസ് ഇയാൾക്കും കൊടുത്തിട്ടുണ്ട്.
തീർച്ചയായിട്ടും.
അതിൻ്റെ പ്രകടമായ മാറ്റങ്ങൾ ഇയാളുടെ ശരീരത്തിലുണ്ട്.
അതെ അതെ
എന്തായാലും കേസിൽ ഇയാളെ അറസ്റ്റ് ചെയ്ത് കേരളത്തിൽ എത്തിക്കാൻ സാധിച്ചു. ഇതോടൊപ്പം തന്നെ എടുത്തു പറയേണ്ടത് ഷാനവാസിൻ്റെ SI Shanavas, അദ്ദേഹത്തിൻ്റെ ഈ സൈബർ രംഗത്തെ ഒരു മിടുക്ക് കൂടി എടുത്തു പറയുന്നുണ്ട്.
അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അതായത് ചെറിയൊരു സൂചനയുടെ പിന്നാലെ പോയാണ് കേരള പോലീസിനെ തെറ്റിദ്ധരിപ്പിച്ച് അയാളുടെ വാഹനം കൊണ്ടുവന്ന് എറണാകുളത്തിട്ട അയാളെ തെങ്കാശിയിൽ, നേരെ ഓപ്പോസിറ്റ് ഡയറക്ഷനിലുള്ള തെങ്കാശിയിൽ, പ്രത്യേകിച്ച് ഈ പത്തനാപുരത്ത് നിന്ന് പുനലൂർ ഏറി അങ്ങ് പോയ തെങ്കാശിയാണ്, തമിഴ്നാടാണ്.
അതെ
അപ്പോൾ അതായിരിക്കും ഇത്തരത്തിലുള്ള ആളുകളുടെ ഒരു ഫസ്റ്റ് ഡെസ്റ്റിനേഷൻ എന്ന് പറയുന്നത്. ഒളിവ് സങ്കേതമാണ്. അവിടെ ധാരാളം ഒളിച്ചിരിക്കാൻ പറ്റുന്ന ധാരാളം സ്ഥലങ്ങളുമുണ്ട്. അപ്പോൾ ഇയാളെ തെങ്കാശിയിൽ നിന്ന് പിടികൂടുന്നു. എന്തായാലും കേരള പോലീസ് അവരുടെ ആ സോഷ്യൽ മീഡിയ ഫാൻസിനോട് നീതി പാലിച്ചു. അങ്ങനെ ഇയാളെ പിടികൂടി തങ്ങളുടെ അഭിമാനം കാത്തു സൂക്ഷിച്ചു.
അതെ, തീർച്ചയായിട്ടും.
ഇനി മറ്റൊരു കാര്യം കൂടി പറഞ്ഞു പോകേണ്ടതുണ്ട്. കേരള പോലീസിൻ്റെ മിടുക്കിനപ്പുറം മറ്റൊരു അനീതി നമ്മുടെ കേരളത്തിൽ തന്നെ കഴിഞ്ഞ ദിവസം നടന്നിട്ടുണ്ട്. അത് ഈ കഴിഞ്ഞ ജനുവരി 3-ാം തീയതി തിരുവനന്തപുരം ജില്ലയിലെ കിളിമാനൂർ പാപ്പാലയിൽ ഒരു ബൈക്കിൽ സഞ്ചരിക്കുകയായിരുന്ന ദമ്പതികൾ, രജിത്ത് അതോടൊപ്പം തന്നെ അംബിക ദമ്പതികളാണ്. ഇവരെ പിന്നിലൂടെ എത്തിയൊരു മഹീന്ദ്ര ഥാർ ജീപ്പ് ഇടിച്ചിടുന്നു. ഈ ഇടിച്ചിടുന്ന വാഹനത്തിൽ നിന്ന് മദ്യപാനിയാണ് വാഹനം ഓടിച്ചിരുന്നത്. ഇയാൾ വള്ളക്കടവ് സ്വദേശിയായിട്ടുള്ള വിഷ്ണു. ഇയാൾ ഈ വാഹനത്തിൽ നിന്ന് രക്ഷപ്പെടാനുള്ള പരാക്രമത്തിനിടെ ഈ വാഹനം ഒന്നുകൂടി ഈ വണ്ടി ഇടിച്ച് വീണ് കിടക്കുകയായിരുന്ന അംബികയുടെ തലയിലൂടെ കയറി ഇറങ്ങുന്നു. അങ്ങനെ ഭർത്താവിനെയും ഭാര്യയെയും നേരെ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുന്നു. അതീവ ഗുരുതരാവസ്ഥയിൽ 7-ാം തീയതി അംബിക മരണപ്പെടുന്നു. 20-ാം തീയതി രജിത്ത് എന്ന ഗൃഹനാഥനും മരണപ്പെടുന്നു. ഇവർക്ക് 2 മക്കളാണ്. 1.5 വയസ്സുള്ള ശ്രേയസ്, 5 വയസ്സുകാരനായ ശ്രാവൺ. ഇപ്പോഴും മാതാപിതാക്കൾ നഷ്ടപ്പെട്ടു എന്നൊരു യാഥാർത്ഥ്യം മനസ്സിലാക്കാതെ ബന്ധുക്കളോടൊപ്പം ജീവിക്കുന്ന രണ്ട് കുഞ്ഞുമക്കൾ, അവർക്കറിയില്ല അവരുടെ അച്ഛനും അമ്മയും നഷ്ടപ്പെടുന്നത്. ഇതിൽ പോലീസിനെ കണക്ട് ചെയ്യാൻ പറ്റുന്നൊരു കാര്യം, ഈ പ്രതികളെ രക്ഷപ്പെടുത്താൻ കേരള പോലീസ് നടത്തിയ ഒരു ശ്രമം എന്ന് പറയുന്നത്, അന്നേ ദിവസം മദ്യപിച്ച് വാഹനമിടിപ്പിച്ച് രണ്ട് പേരെ അതീവ ഗുരുതരാവസ്ഥയിലാക്കിയ പ്രതിയെ രക്ഷപ്പെടാൻ പോലീസ് കയ്യഴിഞ്ഞ് സഹായിച്ചു കളഞ്ഞു. ഇയാളെ നാട്ടുകാർ തന്നെ പിടികൂടി പോലീസിൽ ഏൽപ്പിച്ചതാണ്. ഇയാളെ പോലീസ് സ്റ്റേഷനിലേക്ക് എത്തിക്കുമ്പോൾ, നമ്മുടെ കിളിമാനൂർ പോലീസ് സ്റ്റേഷനാണ്, പോലീസ് സ്റ്റേഷനിലേക്ക് എത്തിച്ച് പോലീസ് ഇതൊരു മനഃപൂർവ്വമല്ലാത്ത നരഹത്യ എന്നൊരു വകുപ്പിട്ടിട്ട് ഇയാളെ പിറ്റേ ദിവസം വരാൻ വേണ്ടി പറഞ്ഞയച്ചു. അങ്ങനെ പറഞ്ഞയച്ച ഇയാൾ പിന്നീട് തിരിച്ചു വന്നില്ല. 7-ാം തീയതി ഇവർ മരണപ്പെട്ടിരുന്നില്ല. 7-ാം തീയതി അംബിക മരണപ്പെടുന്നു. 20-ാം തീയതി രജിത്ത് മരണപ്പെടുന്നു. ഇതോടെയാണ് വലിയ ജനരോഷം ഈ ഒരു സംഭവത്തിലുണ്ടാകുന്നത്. കടയ്ക്കൽ താലൂക്ക് ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെയാണ് ഈ രജിത്ത് മരണപ്പെടുന്നത്. ഇദ്ദേഹത്തിൻ്റെ മൃതദേഹവുമായി നാട്ടുകാർ ഏകദേശം രാഷ്ട്രീയ ഭേദമന്യേ നാട്ടുകാർ ഒരുമിച്ച് ഇദ്ദേഹത്തിൻ്റെ മൃതദേഹവുമായി കിളിമാനൂർ പോലീസ് സ്റ്റേഷന് മുന്നിൽ വലിയ ഉപരോധമൊക്കെ ഉണ്ടായിരുന്നു. മൃതദേഹവുമായിട്ട് ഇവർക്ക് നീതി കിട്ടിയിട്ടില്ല. കാരണം ഇവരെ മദ്യലഹരിയിൽ വണ്ടി ഇടിപ്പിച്ച് കൊലപ്പെടുത്തിയ പ്രതിയെ പോലീസ് രക്ഷപ്പെടുത്തി. ഇതുകൂടാതെ തന്നെ പോലീസ് പിടിച്ചെടുത്ത ഈ മഹീന്ദ്ര ഥാർ വാഹനം ഈ കിളിമാനൂർ പോലീസ് സ്റ്റേഷൻ്റെ കസ്റ്റഡിയിലിരിക്കെ, പോലീസിൻ്റെ കസ്റ്റഡിയിലിരിക്കെ ഇതിന് പുറത്താരോ തീയിട്ടു നശിപ്പിച്ചു, തെളിവ് നശിപ്പിച്ചു. അങ്ങനെ ഒരു സംഭവം കൂടി ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ നാട്ടുകാർ ഈ പോലീസ് സ്റ്റേഷൻ ഉപരോധിച്ചു രജിത്തിൻ്റെ മൃതദേഹവുമായി. അതിനിടെ ഈ 59 പേർ ഇവിടെ ഉണ്ടായിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. ഈ 59 പേർക്കെതിരെ പോലീസ് കേസെടുത്തു. ഗതാഗത തടസ്സമുണ്ടാക്കി അനുമതിയില്ലാതെ ഒത്തുകൂടിയെന്ന പേരിട്ട് ഇവരെ കസ്റ്റഡിയിലെടുത്തു.
പ്രതിഷേധക്കാർക്ക്
എന്തായാലും കിളിമാനൂർ പോലീസ് സ്റ്റേഷനിലെ SHO അടക്കം 3 പോലീസ് ഉദ്യോഗസ്ഥർക്ക് ഇപ്പോൾ സസ്പെൻഷനിലായിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഇയാളെ, ഈ വണ്ടി ഇടിപ്പിച്ച് കൊലപ്പെടുത്തിയ ആളെ ഇതുവരെ പിടികൂടിയിട്ടില്ല. ഇയാളെ സഹായിച്ച കേസിൽ ഒരു നമ്മുടെ നെയ്യാറ്റിൻകര സ്വദേശിയായിട്ടുള്ള ഇയാളുടെ ഒരു സുഹൃത്തിനെ പോലീസ് കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ട്. അത് മാത്രമാണ് ഈ ഒരു കേസിൽ ആകെ ഉണ്ടായിരിക്കുന്ന ഒരു അറസ്റ്റ് എന്ന് പറയുന്നത്. എന്തായാലും ദാരുണമായ ഒരു സംഭവമാണ് കിളിമാനൂർ പാപ്പാലയിൽ രണ്ട് മനുഷ്യരുടെ ജീവനെടുത്ത ആ സംഭവം. അപ്പോൾ കേരള പോലീസിൻ്റെ പിടിപ്പുകേടും അതുപോലെ തന്നെ കേരള പോലീസിൻ്റെ കാര്യക്ഷമതയും രണ്ടും ചർച്ച ചെയ്യേണ്ടതുണ്ട്. കേരള പോലീസ് നല്ല, ഇന്ത്യയിലെ തന്നെ ഏറ്റവും മികച്ച പോലീസ് സേനയാണ് കേരള പോലീസിൻ്റേത്. പക്ഷേ രാഷ്ട്രീയ ബാഹ്യ സമ്മർദ്ദങ്ങൾ, ഈ ജീപ്പിലുണ്ടായിരുന്നത് സർക്കാർ ജോലിക്കാരാണ്, ഒരു പോലീസുകാരനും ഒരു അഗ്നിശമന സേനാ ഉദ്യോഗസ്ഥനുമാണ് ആ ജീപ്പിൽ മറ്റ് മദ്യപാനിയായ ഡ്രൈവർക്കൊപ്പം ഉണ്ടായിരുന്നതെന്നാണ് പറയപ്പെടുന്നത്. ഇവർ രണ്ടുപേരെയും ആ FIR പോലും പരാമർശിച്ചിട്ടില്ല. ആകെ മനഃപൂർവ്വമല്ലാത്ത നരഹത്യാ കേസ് എടുത്തിരിക്കുന്ന ഈ ജീപ്പ് ഓടിച്ചിരുന്ന വിഷ്ണു എന്ന വള്ളക്കടവ് സ്വദേശിക്കെതിരെയാണ്.
വിഷ്ണു
അപ്പോൾ രാഷ്ട്രീയ ബാഹ്യ സമ്മർദ്ദങ്ങളുടെ ആ ഒരു ചട്ടക്കൂടില്ലെങ്കിൽ കേരള പോലീസ് കേരളത്തിലെ തന്നെ, ഇന്ത്യയിലെ തന്നെ ഏറ്റവും മികച്ച പോലീസ് സേനയാണ്. അതിൻ്റെ ഉദാഹരണം നമുക്ക് ചുറ്റുമുണ്ട്. പക്ഷേ ഇത്തരത്തിലുള്ള ചില സംഭവങ്ങൾ കേരള പോലീസിൻ്റെ മഹിമയ്ക്ക് കോട്ടം തട്ടുന്നുമുണ്ട്.
എനിക്ക് തോന്നുന്നു മരട് അനീഷിനെ പോലെയുള്ള അല്ലെങ്കിൽ ഇപ്പോൾ ഈ ദേവൻ സജീവനെ പോലെയുള്ള ആളുകളെ അറസ്റ്റ് ചെയ്ത് മാസ് കാണിക്കും ചിലപ്പോൾ പോലീസ്. പക്ഷെ ചിലപ്പോൾ ഈ ബ്രിട്ടീഷ് രാജ് മറക്കാത്ത, ഏമാൻ ഭരണം മറക്കാത്ത ചില പോലീസുകാരാണ് ഇതിന് നാണക്കേട്.
മാസൊക്കെയാണ്. അതെ, കേരള പോലീസിൻ്റെ ഒരു ഇതിനെക്കുറിച്ച്, മികവിനെക്കുറിച്ച് നമുക്ക് ആർക്കും സംശയമില്ല. കാരണം ഇപ്പോൾ ഡിജിറ്റൽ അറസ്റ്റ് എന്ന് പറയുന്ന സൈബർ തട്ടിപ്പുകൾ വ്യാപകമായിട്ട് കേരളത്തിലുടനീളം നടക്കുന്നുണ്ട്. അപ്പോൾ ഇതിലെ പ്രതികളെ സംസ്ഥാനം വിട്ട് ഇപ്പോൾ ഉത്തർപ്രദേശിലും പഞ്ചാബിലുമൊക്കെ ഗാവുകളാണ്. ഇവിടെ കടുത്ത തദ്ദേശവാസികളുടെ കടുത്ത ചെറുത്തുനിൽപ്പുണ്ടാകും. ഇതിനെയൊക്കെ മറികടന്നുകൊണ്ട് അവിടെ പോയി പ്രതികളുമായിട്ട് കേരളത്തിലേക്ക് എത്തിക്കുന്ന അന്വേഷണ മികവ് കേരള പോലീസിന് മാത്രമാണുള്ളത്.
അതെ,
അങ്ങനെയുള്ള ഒരു സേന ഇത്തരത്തിലുള്ള ചില സംഭവങ്ങളിലൂടെ ബാക്കിയുള്ള നല്ല പോലീസ് ഉദ്യോഗസ്ഥർ കൂടി അപമാനമുണ്ടാക്കുന്നുവെന്ന് തന്നെ പറയേണ്ടി വരും.
പഴി കേൾക്കേണ്ടി വരും. എന്തായാലും അങ്ങനെയൊന്നും സംഭവിക്കാതിരിക്കട്ടെ. ഈ അന്വേഷണത്തിൽ കൃത്യമായ കുറ്റവാളികളെ പിടികൂടട്ടെ, ഉചിതമായ ശിക്ഷ കൊടുക്കട്ടെ നമുക്ക് ഈ അവസരത്തിൽ പറയാം.
ശരി.